So guys, നമ്മൾ നോക്കാൻ പോണത് സിൽവസ്റ്ററിന്റെ ഒരു പാക്കാണ്. അപ്പോൾ നമുക്കത് 50 രൂപയ്ക്ക് എടുക്കാൻ പറ്റിയ പാക്കാണ് വന്നേക്കുന്നത്. അതിന്റെ റിവ്യൂ കാര്യങ്ങളൊക്കെയാണ് ഇന്ന് ചെയ്യണത്. ഒരു LB ആണ് നമ്മുടെ വന്നേക്കണത്. ഓക്കെ, ഇത് വേറെ LB ഇല്ലാത്തവർക്ക് പറ്റിയൊരു കാർഡ് തന്നെയാണ്. ആ ഒരു പ്രൈസിനായാലും വർത്ത് കാർഡ് തന്നെയാണ്. ഇതിന്റെ പറയാനുള്ള എഡ്ജഡ് ക്രോസിങ്ങും ബാക്കി സ്കില്ലുകളൊക്കെ വരുന്നുണ്ട്. സ്പീഡ് അത്യാവശ്യം സ്പീഡൊക്കെ ഉണ്ട്. സ്പീഡും സ്റ്റാമിനൊക്കെ നല്ല പ്ലെയറാണ്. പിന്നെ ആളിങ്ങനെ ത്രൂ ബോളൊക്കെ ഇട്ട് ഓടിപ്പിച്ച് കഴിഞ്ഞാൽ ആൾ നല്ല രീതിക്ക് ഇങ്ങനെ ഓടിക്കേറിക്കോളും. നേരെ നല്ല അത്യാവശ്യം സ്പീഡുള്ള കാരണമൊക്കെ തന്നെ ആൾ നല്ല പോയിട്ട് ക്രോസുകളൊക്കെ നല്ല ക്രോസുകളൊക്കെ ഇങ്ങനെ വെച്ച് തരും. ഒന്ന് അത്യാവശ്യം നല്ല ബുള്ളറ്റ് ഹെഡറോ അത്യാവശ്യം നല്ല ഹെഡിങ് ഒക്കെ ഉള്ള പ്ലെയറൊക്കെ ആണെങ്കിൽ ഏകദേശം തൊട്ടെടുത്താൽ മതി. പക്ഷേ വലിയ നമ്മുടെ എന്താ പറയുക, ക്രോസിംഗ് എന്ന് പറയുമ്പോൾ ഈ ക്രോസ് സ്പെഷ്യലിസ്റ്റിന്റെ പോലത്തെ അത്രയ്ക്ക് വലിയ ക്രോസിംഗ് ഒന്നും അങ്ങനത്തെ ഒരു വലിയ ക്രോസിംഗ് ഇല്ല. പക്ഷെ അത്യാവശ്യം നല്ല ക്രോസുകളൊക്കെ ഇടും. എഡ്ജ് ക്രോസിംഗ് എന്ന് പറഞ്ഞ സ്കില്ലൊക്കെ ഉണ്ട്. പിന്നെ ഒരു കാര്യം എന്ന് പറയുമ്പോൾ ആളെ കൗണ്ടർ ടാർഗറ്റ് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, ഇതേപോലെ ആളെ ഇറങ്ങാണ്ടൊക്കെ അവിടെ നിൽക്കും. ഒരു കൗണ്ടർ ടാർഗറ്റ് ഇട്ട് പോസ്റ്റ് ചെയ്യാന്ന് വെച്ചാൽ നേരെ ആൾ ഓടിപ്പോയിട്ട് ആ ക്രോസ് ചെയ്യണ ആ ഒരു പൊസിഷനിലേക്ക് കറക്റ്റ് നിൽക്കും. അതല്ലേ പിന്നെ നമ്മൾ വലിച്ചിങ്ങനെ കൊടുക്കേണ്ടി വരും. അല്ലാത്ത പക്ഷം ഈ കൗണ്ടർ ടാർഗറ്റ് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾ ആ ഒരു പൊസിഷനിൽ കറക്റ്റ് ഉണ്ടാവും അവിടെ. ആ ഒരു ക്രോസ് ഇടാൻ ആ റണ്ണെടുക്കാൻ പാകത്തിനൊക്കെ പറ്റിയ ഒരു പൊസിഷനിലേക്ക് ആളെത്തും. എന്നിട്ട് മറ്റേ നല്ല ക്രോസുകളൊക്കെ വെച്ച് കൊടുക്കും. പക്ഷെ പിന്നെ തിരിച്ചിറങ്ങുമ്പോഴാണ്, തിരിച്ചിറങ്ങുന്ന ആൾ ഭയങ്കര സ്ലോ ആണ് തിരിച്ചിറങ്ങേണ്ട കാര്യം വരുമ്പോൾ. അല്ലാത്ത പക്ഷം ഓക്കെയാണ്. ഡാവിന് പിന്നെ കേള് 78 അങ്ങോട്ട് വരണുള്ളൂ. 78 കേളൊക്കെ ഉള്ള കാരണം ആ ഒരു കേള് ചെയ്തിട്ട് പോണ ഒരു സംഭവമൊക്കെ ഭയങ്കര സുഖമാണ്. സുഖം പറയില്ല, പക്ഷെ ഓക്കെയാണ്. പക്ഷെ എഡ്ജ് ക്രോസിനൊക്കെ ഉള്ള കാരണം അവിടെ നല്ല രീതിക്കൊക്കെ ക്രോസുകളൊക്കെ ഇട്ട് കൊടുക്കും. അവിടെ കറക്റ്റ് ടൈമിലൊക്കെ ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സിമ്പിളായിട്ടൊക്കെ നമുക്ക് ഹെഡ് ചെയ്തിട്ട് അങ്ങനെ ടാപ്പിനൊക്കെ ചെയ്തിട്ട് ഗോൾ അടിക്കാനൊക്കെ പറ്റും. പിന്നെ ആളുടെ റണ്ണാണ് പറയാനുള്ളത്. റണ്ണ് നല്ല കിടിലൻ റണ്ണുകളൊക്കെ എടുക്കാറുണ്ട്. ആ ലെഫ്റ്റ് നിന്ന് പറ്റി നല്ല റണ്ണെടുത്ത് നല്ല ക്രോസുകളൊക്കെ വെക്കാൻ ആൾ അടിപൊളിയൊക്കെയാണ്. പിന്നെ കൗണ്ടർ ടാർഗറ്റിന് ആളെ മാറ്റിയിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ആളെ സെറ്റായിട്ട് അവിടെ നിന്ന് കളിച്ചോളും. നല്ല രീതിക്ക് ബോളൊക്കെ വിൻ ചെയ്യാനും ബാക്കിലോട്ടൊക്കെ ഇറങ്ങിയാൽ നിൽക്കും. കൗണ്ടർ ടാർഗറ്റ് ഇടുമ്പോഴത്തുള്ള പ്രശ്നം മാത്രമേ ഉള്ളൂ.
Gerir Mas também com muita técnica e confiança, o que lhe permite essa comparação com os grandes ídolos do passado.
അല്ലാത്ത പക്ഷം ആൾ അവിടെ തന്നെ നിന്ന് കളിച്ചോളും. അവിടെ നിന്നൊക്കെ നല്ല അത്യാവശ്യം ഫിസിക്കലൊക്കെ ഉള്ള കാരണം ഉന്തി പിടിച്ചിട്ടൊക്കെ പോയി Cross ഇട്ടോളും ആള്.
A forma como ele tira a bola era o golo que procurava. Agora com 2-0 é mais fácil gerir o resultado.
Cruza a bola. O árbitro dá por terminado o primeiro tempo.